അങ്ങനെ നമ്മൾ ഇറങ്ങി അസർബൈജാനിലെ ഇതാണ് നമ്മുടെ വന്നത്. ഇതാണ് Azerbaijan airport. നല്ല തണുത്ത കാറ്റാണ്. എങ്ങനെയുണ്ട് കാറ്റ്? എങ്ങനെയുണ്ട് മോനെ? വാ വാ, എങ്ങോട്ട് കയറിക്കോ.
Tulog ako diretso, walang tayuan, no?
മോനെ, തണുപ്പില്ലല്ലേ മോനെ? തണുപ്പില്ലല്ലേ? Azerbaijan ഫ്ലൈറ്റ് കിടപ്പുണ്ട്. ഏ? അച്ഛനും മോനും കൂടി.
Tutulog ako naman.
C
okay, അങ്ങനെ നമ്മുടെ എമിഗ്രേഷൻ കഴിഞ്ഞു. ഇപ്പോൾ അവര് വരാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ഇനിയിപ്പോ നമ്മൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഡ്രൈവർ അവിടെ ഉണ്ടാവും. അവിടെ നിന്ന് നമ്മൾ ജസ്റ്റ് കറങ്ങാനൊക്കെ ഒന്ന് പോയി പിന്നെയാണ് ഹോട്ടൽ ചെക്ക് ഇൻ വരുന്നത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ കാണിക്കാം. സോ നമുക്ക് പോകുന്ന വഴിക്ക് കാണാം.
അങ്ങനെ സിം കാർഡൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടി പുറത്തേക്ക്, Azerbaijan എയർപോർട്ടിൽ നിന്നും പുറത്തേക്ക് വരികയാണ്. മുപ്പത്തൊമ്പത് മന്നത്ത് കൊടുത്തിട്ടാണ് മുപ്പത് ജി ബി നമ്മളെടുത്തത്. മുപ്പത് ജി ബി ഡാറ്റ, പിന്നെ നൂറ് ഹൺഡ്രഡ് മിനിറ്റ്സ് ഫ്ലെക്സിയാണ്, നാഷണലും ഇന്റർനാഷണലും. മുപ്പത്തൊമ്പത് മന്നാത്ത് മുപ്പത്തൊമ്പത് മന്നാത്ത് കൊടുത്തപ്പോൾ മുപ്പത് ജി ബി ഡാറ്റ. ഞങ്ങൾ ഏതായാലും അഞ്ച് ദിവസമുള്ളു. ഇതാണ് എയർപോർട്ട്, അടിപൊളി എയർപോർട്ടാണ്. നമ്മൾ ഇതിലാണ് വന്നിറങ്ങിയത്. ടെർമിനൽ ടൂവിലാണ് നമ്മൾ വന്നിറങ്ങിയത്, Azerbaijan airport. ഇതാണ് നമ്മളുടെ വണ്ടി. ഇതാണ് നമ്മളെ കൊണ്ടുപോകാൻ വന്നിരിക്കുന്ന
Hi, how are you? Welcome.
Hi.
Your
ഇവന്നെ സോറി, ഇതാണ് നമ്മുടെ വണ്ടി നോക്കിക്കോളൂ. ഇതാണ് നമ്മളുടെ ഇനി അഞ്ചു ദിവസത്തേക്കുള്ള വണ്ടി. ഇതാണ്
Hi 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 hi.
Azerbaijan വന്നിറങ്ങി നമ്മള്
ഇവിടെ വെച്ച അപ്പം കൂടുതൽ സൂപ്പില്ല. Azerbaijan വന്ന അപ്പം കൂടുതൽ നാട് വിട്ടു, നാട് വിട്ടു.
നാട് വിട്ട. ടെർമിനൽ ടൂവിലാണ് നമ്മൾ വന്നിറങ്ങിയത്. ഇതാണ് ടെർമിനൽ ടു. ഇതാണ് നമ്മളുടെ ടെർമിനൽ ടു എയർപോർട്ടിൽ നമ്മൾ വിട്ടു. നേരെ എല്ലാവർക്കും വിശപ്പ് ഉണ്ട് നന്നായിട്ട്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ ഷാർജയിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇനിയിപ്പോ ഇവിടെ എത്രയും പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെന്നാണ് എല്ലാവരും പറയുന്നത്, അല്ലേ ഷാഗി?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഏ
തീർച്ചയായിട്ടും. വയറ് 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 മൂളാണ്. അടിപൊളി ഈത്തപ്പഴല്ലേ?
അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് നേരെ വന്ന റെസ്റ്റോറൻറ്റിലോട്ടാണ്. നമ്മളിപ്പോൾ എല്ലാവർക്കും ഒരു ഷവർമ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സമയം ടെൻ ഫോർട്ടി സെവൻ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു എല്ലാവരും ഒരു ഷവർമ കഴിച്ചിട്ട് പിന്നെ ഒരു ലഞ്ച് ടൈം ആകുമ്പോഴത്തേക്ക് നമ്മൾ വേറെ ഇവിടുത്തെ ഏതെങ്കിലും ഒരു ട്രഡീഷണൽ ഫുഡ് കഴിക്കാനാണ് നമ്മുടെ പ്ലാൻ.
രാവിലെ തന്നെ ഷവർമ കഴിക്കണ ചില ചുരുക്കം കുടുംബങ്ങളിൽ ഞങ്ങളാണ്.
വേറെ വഴിയില്ല.
വേറെ വഴിയില്ല.
എത്ര ഒരു ഷവർമയ്ക്ക്?
മസാല ദോശയും ചായയും ചോദിച്ചിരിക്കുന്ന ആനറ്റും.
ഇവിടെ ഒരു shawarma two point seven zero manat.
Manat Two point seven മനാത്താണ് വരുന്നത്.
പിന്നെ അതുപോലെ ഈ ഒരു ബോട്ടിൽ വെള്ളത്തിന് ടു മനാത്ത്.
ഇതെന്തുവാ ഇത്?
ഈ ബോട്ടിൽ വെള്ളത്തിന് ഒരു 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 കുപ്പിക്ക്, ആ ഇത് ഒരു ലിറ്റർ, ഒരു ലിറ്ററിന് ടു മനാത്ത്.
മായി
ഒരു ഷവർമ, ചിക്കൻ ഷവർമ ഓർഡർ ചെയ്തപ്പോൾ two point seven zero manat.
Two point seven.
അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ഷവർമ വന്നു എല്ലാവർക്കും.
അത്യാവശ്യം വലിയ ഷവർമയാണ്.
നല്ല നല്ല വലിയ ഷവർമയാണ്. എങ്ങനെയുണ്ട് ഒന്നും?
ഞാൻ കഴിച്ചില്ല.
നല്ല ടേസ്റ്റ് ഉണ്ടോ? ചിക്കൻ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? എന്റെ അല്ലേ?
കുഴപ്പമില്ല. അവിടെ നോക്കണ്ട.
വാ വരട്ടെ ചേട്ടനെ പിടി. മനസ്സിലാലോചിച്ചു.
Dəfin beşinci günü Rıza öldü, hə, Rıza çünki Rıza öldü. Rıza gəldi, mən Rızaya yazdım ki, götürdü. Onda yazdım, mən yaxşı gələn sonra danışmışam ona, Rıza xalam. Bazar günü, hə, hə, bazar günü üç idi o.
അവിടെ കൂടുതലുണ്ട് കേട്ടോ.
Sizinlə var.
ഇത് എവിടെ നിന്ന് വരുന്നല്ലേ ഇത്രയും ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കണത്? ഇവിടെ നല്ല തണുപ്പുണ്ടായിട്ട് പോലും ഇതിങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. നോക്കി ഉണ്ട്, അങ്ങോട്ട് അറ്റം വരെ അവിടെ നിന്ന് ഇവിടം വരെ ഉണ്ട്. ഇത് ഫുൾ ടൈം കത്തിക്കൊണ്ടിരിക്കുമെന്നാണ് പറഞ്ഞത്.
വരാൻ തോന്നുന്നില്ല. തള്ളിയിടട്ടെ.
ഇനിയിപ്പോൾ നമ്മൾ ഫയറിൻ്റെ ഇത് കണ്ട് അവിടെ നിന്ന് നേരെ ഇതിൻ്റെ ടോപ്പിൽ ഇവിടെ പാർക്ക് പോലെ ഉണ്ട് കിഡ്സിനൊക്കെ കളിക്കാനായിട്ട്. ഇവിടെ നിന്ന് നേരെ ഈ ബ്രിഡ്ജ് കയറി
മരപ്പാലം.
ഇതാ വരുന്നുണ്ട്, അവർ വരുന്നുണ്ട്.
ക്രോസ് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഒരു പ്ലേസ് ഉണ്ട്. നല്ല തണുപ്പുണ്ട്. നല്ല ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണമെങ്കിൽ ഇവിടെ ഇതിൻ്റെ മേളിൽ വേറെ എന്തോ ഉണ്ട്. ഫോട്ടോ എടുത്തതിന് ശേഷം അങ്ങോട്ട് പോവാം. അപ്പോൾ അവിടുന്ന് ഫോട്ടോ എടുത്തു അവിടുന്ന് നേരെ ഞങ്ങൾ ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ എന്താണെന്നറിയില്ല, നോക്കാം. നല്ല തണുപ്പുണ്ട്. കൈ ഗ്ലൗസൊക്കെ ബാഗിലായിരിക്കണത്. നല്ല തണുപ്പുണ്ട്. അയ്യോ ഒരു രക്ഷയില്ല. ആ ഇതിൻ്റെ മേലിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഏറ്റവും ടോപ്പിൽ കയറി ഇങ്ങനെ ചുറ്റിനും കാണാം.
കയ്യൊക്കെ
ഒരു വില്ലേ വില്ലേജാണെന്ന് തോന്നുന്നത് അതൊക്കെ. നല്ല അടിപൊളി വീടുകളാണ് ആ ഏരിയയിൽ. കണ്ടോ ഇവിടുത്തെ ടാക്സിയുടെ ഇത് നോക്കി, ലണ്ടൻ ടാക്സി പോലെ. കണ്ടാ ടാക്സി, ലണ്ടൻ ടാക്സി അടിപൊളിയല്ലേ കാണാനായിട്ട്? ആമക്കാറ് പോലെ ഉണ്ടല്ലേ ലണ്ടൻ ടാക്സി. നമ്മൾ അവിടുന്ന് പുറത്തോട്ട് ഇറങ്ങി, നല്ല തണുപ്പ്. ഇനി നേരെ ഹോട്ടലിലേക്കാണ് നമ്മളിനി പോകുന്നത്. ഹോട്ടലിൽ പോയി റൂം ചെക്ക് ഇൻ ചെയ്തിട്ട് ഇനി ബാക്കി കാര്യങ്ങൾ. നല്ല അടിപൊളി ബിൽഡിംഗ് ഒക്കെയാണ് നോക്കിയാൽ നല്ല രസമല്ലേ? അല്ലേ? ഓരോ ബ്ലോക്ക് എടുത്ത് വെച്ച പോലെയല്ലേ?
ഇതല്ലേ?
ആ
ആ ടിൽറ്റും ആയിട്ടുണ്ടല്ലേ ഇങ്ങനെ ചെറിയ.
ഏ ആ ചരിഞ്ഞ അടിപൊളിയാണ് പക്ഷേ നമ്മളിപ്പോൾ സിറ്റിയിലെ ിലേക്കായി സിറ്റിയിലായി. സന ഹോസ്പിറ്റൽ
നമ്മളെ ഹോട്ടൽ ഏരിയയോ?
ബാക്കുവിലെ മെയിൻ ഇതാണ് ഫ്ലെയിം ടവർ കാണുന്നത്.
രാത്രി പോയിട്ട്
രാത്രി കാണിക്കാം. രാത്രിയാണ് ഇന്ന് ഞങ്ങൾ പോകുന്നത് ആ ഏരിയയിലോട്ട്. ഇതിപ്പോൾ നമ്മൾ ഹോട്ടലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹോട്ടൽ ഓൾഗ
ആ ഏരിയ ആയി. ഇതാണ് ഹോട്ടല്.
നമ്മുടെ ഹോട്ടൽ ഇതാണ് നമ്മുടെ ഹോട്ടല്. യെസ്, നമ്മുടെ ഓൾഗ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നമ്മളെത്തിയിരിക്കുന്നത്.
Oh, it's Masha and the bear uh, voice.
ഇനി കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് വൈകിട്ടാണ് കറക്കം.
It feels like Masha and the bear.
അപ്പൊ ഗെറ്റ് റെഡി.
അങ്ങനെ ഇറങ്ങുകയാണ്. ഹോട്ടലിൽ വന്നിറങ്ങിയിരിക്കുകയാണ്. വരൂ വരൂ വരൂ, എല്ലാവരും ഇറങ്ങും.
Oh, I remember this door.
അയ്യോ അച്ഛാ, പെട്ടെന്ന് നടക്കാൻ പറ, ബാക്കിലായിരുന്നു.
നമ്മളുടെ ഹോട്ടൽ ഇതാണ്, ഓൾഗ ഹോട്ടൽ.
അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് ചെക്ക് ഇൻ ചെയ്തിട്ട് ബാക്കി റൂമൊക്കെ കാണിക്കാം. ഇതാണ് ലോബി.
അങ്ങനെ നമ്മൾ ചെക്ക് ഇൻ ചെയ്തു റൂമിലേക്ക്. ചെയ്തിട്ടില്ല, ചെയ്യുന്നു. പോയി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുകയാണ് ചേച്ചാ.
Last page, last page, last page.
Guys, ഒരു രക്ഷയില്ലാട്ടോ, അടിപൊളി ഹോട്ടൽ. നമ്മളൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. സോ റൂം ടൂർ കാണിച്ചു തരാം. ഓക്കെ, യെസ് ഗൈസ്, അങ്ങനെ നമ്മളുടെ റൂം നമുക്ക് കിട്ടിയിരിക്കുകയാണ്.
ഇതാണ് നമ്മുടെ റൂം.
ഇതാണ് നമ്മുടെ റൂം.
ലൈറ്റ്.
ഏ കൊള്ളാം ഗൈസ്, നല്ല റൂം. ഇവിടെ പിന്നെയും നമുക്കൊരു മിറർ വരുന്നുണ്ട്.